വിജയകരമായ പദ്ധതികൾ നടപ്പിലാക്കിയ കോർപ്പറേഷനിലൊക്കെ തന്നെ ഇപ്പോൾ thiruvananthapuram കോർപ്പറേഷൻ, നമ്മളിവിടെ സംസാരിക്കുന്ന സമയത്ത് thiruvananthapuram കോർപ്പറേഷനിലെ കൗൺസിലർമാർ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ പദ്ധതികൾ thiruvananthapuram ത്ത് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് വിലയിരുത്തിയതിന് ശേഷം ഞങ്ങൾ കൺസേൺഡ് മിനിസ്ട്രികളിൽ ബന്ധപ്പെട്ട് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സഹായം ഉണ്ടാകും. ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസമാണ് പല റോഡുകളും മുമ്പ് പണി പൂർത്തിയാക്കിക്കൊണ്ടത്. അപ്പം ഞങ്ങൾ ആദ്യം ഈ ഭരണസമിതി അധികാര ചുമതലയേറ്റ് ആദ്യം തന്നെ പറഞ്ഞു,
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി narendra modi യെ സന്ദർശിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം thiruvananthapuram ത്തെ 50 കൗൺസിലർമാർ ഡൽഹിയിലേക്ക് പോയത്. ഡൽഹിയിൽ നിന്നും നിലവിലിപ്പോൾ തിരിച്ച് വന്നിരിക്കുകയാണ്. വളരെ വലിയൊരു അനുഭവമായാണ് നിലവിലിപ്പോൾ 50 കൗൺസിലർമാരും തലസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം 2-3 മണിക്കൂറിലധികം മോദിയോടൊപ്പം ചെലവഴിക്കാൻ സാധിക്കുന്നു. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ പോലെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണ്, ആ ഒരു സേവനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിലിപ്പോൾ മേയർ ഉൾപ്പെടെയുള്ള സംഘത്തോട് സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മാധ്യമങ്ങളോട് മേയർ VV Rajesh തന്നെ പ്രതികരിക്കുകയാണ്.
ഇതുവരെയും കേരളത്തിൽ ഭരണരംഗത്ത് നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഇടപെടലാണ് ഏറ്റവും അടിസ്ഥാന തലത്തിൽ നടന്നിട്ടുള്ളത്. അതായത് പഞ്ചായത്ത് മുനിസിപ്പൽ പ്രതിനിധികളെയും കോർപ്പറേഷൻ കൗൺസിലർമാരെയും ഒരു പ്രധാനമന്ത്രി നേരിട്ട് സംസാരിക്കുക. അതോടൊപ്പം തന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭരണപരമായ കാര്യങ്ങളെക്കുറിച്ച് ഇത്രയും നേരം സംസാരിക്കുക. അതിനുശേഷം പ്രധാനമന്ത്രി തന്നെ ഇടപെട്ട് ഈ ജനപ്രതിനിധികളൊക്കെ തന്നെ വിവിധ കോർപ്പറേഷനിലേക്ക് മുനിസിപ്പാലിറ്റിയിലേക്ക് അയക്കുകയാണ്. ഇപ്പോൾ 10 സംഘമായി തിരിഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും വിജയകരമായ പദ്ധതികൾ നടപ്പിലാക്കി പോകുന്ന 10 കോർപ്പറേഷനുകളിലേക്ക് പോയിരിക്കുകയാണ് കേരളത്തിലുള്ള ജനപ്രതിനിധി. അത് എല്ലാ സംഘത്തിലും thiruvananthapuram കോർപ്പറേഷനിലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായി ഇന്ന് രാവിലെ thiruvananthapuram കോർപ്പറേഷനിലെ 2 കൗൺസിലർമാർ, 3 കൗൺസിലർമാർ ഉൾപ്പെടുന്ന സംഘമാണ് കണ്ടിട്ടുള്ളത്. ഞാൻ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. മധ്യപ്രദേശിൽ വിജയകരമായ പദ്ധതികൾ നടപ്പിലാക്കിയതിനെക്കുറിച്ച് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫരീദാബാദ് കോർപ്പറേഷനിൽ ഇപ്പോൾ അവിടുത്തെ മേയറുടെ അധ്യക്ഷതയിൽ മീറ്റിംഗ് നടക്കുകയാണ്. അതിലും thiruvananthapuram കോർപ്പറേഷനിൽ പോയ 6 കൗൺസിലർമാരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഗോവയിൽ വിജയകരമായി വേസ്റ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു കോർപ്പറേഷനാണ്, അവിടെ പോയിട്ടുണ്ട് നമ്മുടെ ഇവിടെ നിന്നുള്ള കൗൺസിലർമാർ. അപ്പോൾ ഇന്ത്യയിൽ വിജയകരമായി സൂററ്റിലുണ്ട്, വഡോദരയിലുണ്ട്. വിജയകരമായ പദ്ധതികൾ നടപ്പിലാക്കിയ കോർപ്പറേഷനിലൊക്കെ തന്നെ ഇപ്പോൾ thiruvananthapuram കോർപ്പറേഷൻ, നമ്മളിവിടെ സംസാരിക്കുന്ന സമയത്ത് thiruvananthapuram കോർപ്പറേഷനിലെ കൗൺസിലർമാർ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പദ്ധതികളുടെയും മുഴുവൻ വിവരങ്ങളും അവർ ശേഖരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ള അത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ thiruvananthapuram ത്തുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം ഏതൊക്കെ പദ്ധതികൾ thiruvananthapuram ത്ത് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് വിലയിരുത്തിയതിന് ശേഷം ഞങ്ങൾ കൺസേൺഡ് മിനിസ്ട്രികളിൽ ബന്ധപ്പെട്ട് നമുക്ക് ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സഹായം ഉണ്ടാകും. ഇതുവരെയും കേരളത്തിൽ ഇത്തരത്തിലൊരു ഇടപെടൽ നടന്നിട്ടില്ല.
എത്ര മണിക്കൂറായിരുന്നു മോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ച?
1.5 മുതൽ 2 മണിക്കൂർ വരെ, ഒരു 4:30 മണിക്ക് തുടങ്ങി 6:30, 6:15, 6:30 മണിക്കാണ് കഴിഞ്ഞത്. അതിനുശേഷം കുറച്ചു നേരം കൂടി അദ്ദേഹം ഞങ്ങളോട് സംവദിക്കാനുണ്ടായിരുന്നു പരിപാടി കഴിഞ്ഞതിന് ശേഷം. എന്തേ അല്ല, പ്രയോറിറ്റി നമ്മൾ വർഷങ്ങൾ കൊണ്ട് thiruvananthapuram ത്ത് പറയുന്നത് എന്താണ്? ഇപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. വേസ്റ്റ് മാനേജ്മെൻറ്റ് നന്നായിട്ട് നടത്തണം, അതുപോലെ സ്ട്രേ ഡോഗ്സിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, പിന്നെ കുടിവെള്ള പ്രശ്നമുണ്ട്, വെള്ളക്കെട്ടുണ്ട്. ഇത് ഇത്രയും പരിഹരിക്കുന്നതോടുകൂടി കണക്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പരിഹരിക്കും. അതിനുശേഷം നമുക്ക് അതോടൊപ്പം തന്നെ ഇപ്പോൾ കോർപ്പറേഷനിലെ നിർമ്മാണ പ്രവൃത്തി ഞാൻ പറഞ്ഞല്ലോ, ആറ്റുകാൽ പൊങ്കാലയുടെ തലേ ദിവസമാണ് പല റോഡുകളും മുമ്പ് പണി പൂർത്തിയാക്കിക്കൊണ്ടത്. അപ്പം ഞങ്ങൾ ആദ്യം ഈ ഭരണസമിതി അധികാര ചുമതലയേറ്റ് ആദ്യം തന്നെ പറഞ്ഞു, പൊങ്കാലയിടാൻ വരുന്നവരുടെ വസ്ത്രങ്ങളിൽ തന്നെ ടാറ് പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കാണാൻ വന്നത് എന്താണ്, 15-ാം തീയതിക്ക് മുമ്പ് വർക്കെല്ലാം തീർക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ സൂപ്രണ്ടിങ് എഞ്ചിനീയർ ഉൾപ്പെടെ ഞങ്ങളോടൊപ്പം ഉണ്ട്. സൂപ്രണ്ടിങ് എഞ്ചിനീയറുണ്ട്, AE ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇന്ന് അവധിയാണ്, സെക്കൻഡ് സാറ്റർഡേ ആണ്. ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ടുണ്ട്. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് നോക്കുന്നത്. അല്ല, ഞങ്ങളതിൻ്റെ തയ്യാറെടുപ്പൊക്കെ ആയി, കോൺക്ലേവിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ ആയി. ഡേറ്റ് ഇപ്പോൾ ചില ഡേറ്റുകൾ ഇപ്പോൾ മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ട് വരുന്നതുകൊണ്ട് ബഡ്ജറ്റ്, അതുപോലെ തന്നെ വികസന സെമിനാർ, ഇപ്പോൾ 18, 19 സംസ്ഥാന സർക്കാരിൻ്റെ തദ്ദേശ ദിനം ആചരണമാണ് കണ്ണൂർ വെച്ചിട്ട്. അപ്പോൾ മേയർക്ക് സെക്രട്ടറിക്കൊക്കെ അവിടെ പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ തീയതികൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറും. പക്ഷേ ഞങ്ങളതിൻ്റെ തയ്യാറെടുപ്പുകളൊക്കെ ഏറെക്കുറെ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി 20-ാം തീയതി ഇതുവരെയും നടത്തിയിട്ടില്ലാത്ത തരത്തിൽ thiruvananthapuram ത്ത് നിന്നും സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾക്ക് പങ്കെടുത്ത എല്ലാ കുട്ടികളെയും, മുഴുവൻ കുട്ടികളെയും, ഒരു 400 കുട്ടികൾ വരും അല്ലേ, എ ഗ്രേഡുള്ള എല്ലാ കുട്ടികളും. ഇപ്പോൾ എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഇതുവരെയും thiruvananthapuram ത്ത് അങ്ങനെ നടത്തിയിട്ടില്ല. നമ്മുടെ കോർപ്പറേഷനിൽ നിന്നും പോയ മുഴുവൻ കുട്ടികളെയും thiruvananthapuram കോർപ്പറേഷൻ ആദരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ തന്നെ നടത്തുവാൻ വേണ്ടി മാനവീയ രീതിയിൽ കോർപ്പറേഷൻ അവസരം ഒരുക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് സഹകരണത്തോടുകൂടിയാണ് ചെയ്യുന്നത്. ഇത് കോർപ്പറേഷൻ ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഒന്നോ രണ്ടോ ഡേറ്റ് ചിലപ്പോൾ മാറിയേക്കാം. പക്ഷേ ഞങ്ങൾ കോൺക്ലേവിൻ്റെ തയ്യാറെടുപ്പുകളിലാണ്. BJP നേതാക്കന്മാരൊന്നും പേരൊന്നും അതിൽ ഉന്നയിക്കേണ്ട. പിന്നെ നടപടികൾ കൃത്യമായിട്ട് ലൈസൻസുകളും ഡോക്യുമെൻസും ഒക്കെ തന്നെ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധന നടന്നിട്ടുണ്ട്. ഇല്ലാത്തവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹിയറിംഗ് ഡേറ്റിൽ ഹിയറിംഗ് നടത്തും. അതിനുശേഷം ഇനിയിപ്പോൾ ഇത് നടക്കുമ്പോൾ ഞാൻ ഡൽഹിയിലായിരുന്നല്ലോ, കോർപ്പറേഷൻ സെക്രട്ടറിയുമായിട്ടൊക്കെ ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ മേൽനോട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇനി സെക്രട്ടറി അടുത്ത ദിവസം വരും. വന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത ഘട്ടം ആലോചിക്കും. വേറെ ഞാൻ പറഞ്ഞതെല്ലാം ഉണ്ടല്ലോ. അതെ, എന്താ ലൈസൻസ് ഇല്ലാത്തവരൊക്കെ ഹിയറിംഗ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം ഇപ്പോൾ ഇന്നിപ്പോൾ സെക്കൻഡ് സാറ്റർഡേ, നാളെ സൺഡേ, സെക്രട്ടറി സ്ഥലത്തില്ല. ഇന്ന് വന്നതിന് ശേഷം അടുത്ത ഘട്ടം എന്താണ് എന്നാലോചിക്കും. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ thiruvananthapuram കോർപ്പറേഷൻ്റെ അധികാര പരിധിയിൽ വന്ന് നടപ്പിലാക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കിട്ടിയ സമയം ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തി.
ഈ
ഇപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രി നഡ്ഡാജിയുമായിട്ട്, നഗരവികസന വകുപ്പ് മന്ത്രി മനോഹർലാൽ ഖട്ടാർജിയുമായിട്ടും ഒക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ട്.
മുൻപ് മേയർ പറഞ്ഞതുപോലെ തന്നെ വളരെ വലിയൊരു അത്ഭുതം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വികസനമായിരിക്കും thiruvananthapuram ത്ത് നടക്കുക എന്നുള്ള ഉറപ്പ് തന്നെയാണ് മോദിയെ സന്ദർശിച്ചതിന് ശേഷവും അദ്ദേഹം നൽകുന്നത്. നിലവിൽ കേന്ദ്രമന്ത്രിമാരോട് ഉൾപ്പെടെ thiruvananthapuram ത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു എന്നാണ് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.